നടൻ മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നൊരു സങ്കടകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് താരത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം. കടുത്ത പനി കാരണമാണ് മോഹൻലാൽ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നത്. കൂടാതെ അദ്ദേഹത്തിന് ശ്വാസതടസ്സവും അനുഭവപ്പെട്ടിരുന്നു. അമൃത ആശുപത്രി അധികൃതർ തന്നെയാണ് മോഹൻലാലിന്റെ അസുഖ വിവരം പുറത്തുവിട്ടിട്ടുള്ളത്. മോഹൻലാലിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. ചികിത്സയുടെ ഭാഗമായി താരത്തിന് 5 ദിവസത്തെ പൂർണ്ണ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. മോഹൻലാൽ 64 വയസ്സുള്ള പുരുഷൻ, MRD number 1198168. അദ്ദേഹത്തിന് ഉയർന്ന ഗ്രേഡ് പനി, ശ്വാസതടസ്സം, ശരീരവേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് ഞാൻ പരിശോധിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനാണ് ഇത്. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ വൈറസ് ബാധയുണ്ടെന്ന് സംശയിക്കുന്നു. 5 ദിവസത്തെ വിശ്രമത്തോടെ മരുന്നുകൾ കഴിക്കണമെന്നും തിരക്കേറിയ സ്ഥലങ്ങളിലെ യാത്രകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചു എന്നാണ് മോഹൻലാലിനെ ചികിത്സിച്ച അമൃത ആശുപത്രിയിലെ പ്രൊഫസർ ഗിരീഷ് കുമാർ മെഡിക്കൽ ബുള്ളറ്റിനിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. മോഹൻലാൽ സുഖം പ്രാപിച്ചു വരുന്നതായും ആശുപത്രിയിൽ നിന്നുള്ള വിവരം വ്യക്തമാക്കുന്നുണ്ട്. താരം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് സിനിമാ പ്രവർത്തകരും ആരാധകരുമടക്കം അനവധി പേർ രംഗത്ത് വന്നിട്ടുള്ളത്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായ ശേഷം കൊച്ചിയിലെത്തിയപ്പോഴാണ് മോഹൻലാലിന് അസ്വസ്ഥതകൾ ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം. കഴിഞ്ഞ ദിവസമാണ് ബറോസിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചത്. ഒക്ടോബർ 3-നാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നത്. സെപ്റ്റംബർ 12-ന് സിനിമ റിലീസ് ചെയ്യാനാണ് ആദ്യം ആലോചിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇത് മാറ്റിവെക്കുകയായിരുന്നു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ റിലീസും ഈ വർഷം തന്നെയുണ്ടാകും. സന്തോഷ് ശിവനാണ് ബറോസിന്റെ ഛായാഗ്രാഹകൻ. ജിജോ പുന്നൂസിന്റെ കഥയിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ നിർമ്മാണം ചെയ്തിട്ടുള്ളത്. മായ, സീസർ, ഗുരു സോമസുന്ദരം തുടങ്ങിയവരാണ് ബറോസിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ചിത്രത്തിന്റെ ആകെ ബജറ്റ് 100 കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം. എന്തു തന്നെയായാലും മോഹൻലാലിന്റെ അസുഖം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.